നമസ്കാരം. ബ്രിട്ടീഷ് നാവികസേനയുടെ യുദ്ധവിമാനമായ F-35 Thiruvananthapuram വിമാനത്താവളത്തിലെത്തിയിട്ട് ഒരു മാസമാകുന്നു. 22 ദിവസം വിമാനത്താവളത്തിന്റെ 4-ാം നമ്പർ ബേയിൽ CISFന്റെ സുരക്ഷാ വലയത്തിലായിരുന്ന വിമാനം ഇപ്പോൾ അറ്റകുറ്റപ്പണി നടത്തുന്ന എയർ ഇന്ത്യയുടെ ഹാങ്ങർ യൂണിറ്റിലാണ്. അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേനയുമായി ചേർന്നുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിനെത്തിയ HMS Prince of Wales എന്ന ബ്രിട്ടീഷ് യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35 ഇന്ധനക്കുറവ് ഉണ്ടായതിനെ തുടർന്ന് കഴിഞ്ഞ ജൂൺ 14-നാണ് രാത്രിയിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. വിമാനം നന്നാക്കാനായി ബ്രിട്ടീഷ് അമേരിക്കൻ വിദഗ്ധ സംഘം കഴിഞ്ഞ ഞായറാഴ്ചയാണ് തിരുവനന്തപുരത്ത് എത്തിയത്. ബ്രിട്ടീഷ് സൈനികരുടെ കനത്ത കാവലിൽ പ്രത്യേക സജ്ജീകരണങ്ങളൊരുക്കിയാണ് വിമാനത്തിന്റെ സാങ്കേതിക തകരാറ് പരിഹരിക്കാൻ ശ്രമിച്ചത്. പൂർണ്ണമായും രഹസ്യാത്മക സ്വഭാവത്തിലാണ് വിമാനത്തിന്റെ അറ്റകുറ്റപ്പണി. നിലവിൽ രണ്ടാം ഹാങ്ങറിലുള്ള സുരക്ഷാ ജീവനക്കാരെ ഒഴിവാക്കിയാണ് അറ്റകുറ്റപ്പണി നടത്തുന്നത്. വിമാനം തകരാറ് പരിഹരിച്ച് പറത്തിക്കൊണ്ടുപോകാനാണ് ബ്രിട്ടീഷ് അധികൃതർ ശ്രമിക്കുന്നത്. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനവും പുറത്തുനിന്ന് ചാർജ് നൽകുന്ന ഓക്സിലറി പവർ യൂണിറ്റും തകരാറുകൾ ഉണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രശ്നം പരിഹരിക്കുന്നതിനോടൊപ്പം ഈ തകരാറുകൾ സംഭവിക്കാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തലുകളും വിദഗ്ധ സംഘം നടത്തുന്നുണ്ട്. അറ്റകുറ്റപ്പണിക്കുള്ള മുഴുവൻ ഉപകരണങ്ങളുമായാണ് ബ്രിട്ടീഷ് അമേരിക്കൻ സംഘം എത്തുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തകരാർ പരിഹരിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. ഇത്രയും ആഴ്ച സുരക്ഷ ഒരുക്കിയ CRPF ഉദ്യോഗസ്ഥരെ അപമാനിക്കുന്ന ഒരു രീതിയാണ് ബ്രിട്ടീഷ് സൈന്യം ഇപ്പോൾ എടുത്തത്. അതായത് അവരെയെല്ലാം അവിടുന്ന് മാറ്റി ഫുള്ളും ബ്രിട്ടീഷ് സൈന്യത്തിന്റെ നിരീക്ഷണത്തിലാക്കി. ഇന്ത്യ പാക് യുദ്ധ സാഹചര്യത്തിൽ ഇന്ത്യ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനുശേഷം ഒരു കെട്ടുകഥ പോലെയാണ് എല്ലാം സംഭവിച്ചത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധവിമാന നിർമ്മാതാക്കളായ US Lockheed Martin നിർമ്മിച്ചത് F-35B. 11 കോടി ഡോളറാണ് ഇതിന്റെ വില. US, UK, Italy, Netherland തുടങ്ങി നാറ്റോ രാജ്യങ്ങളെല്ലാം ഇത് വേണമെന്ന് ക്യൂ നിൽക്കുകയാണ്. പൊടുന്നനെ പറന്നുയരാൻ കഴിവുള്ളതും ശത്രു നീക്കങ്ങൾ എളുപ്പം ചോർത്താൻ കഴിവുള്ള ആധുനിക സെൻസർ ഉള്ളതുമായ യുദ്ധവിമാനം. സിംഗിൾ എഞ്ചിനും സിംഗിൾ സീറ്റുമുള്ള ഈ വിമാനം മൾട്ടി റോൾ വിമാനമാണ്. മൾട്ടി റോൾ എന്നാൽ ഇതിന് പല യുദ്ധ ദൗത്യങ്ങളും ചെയ്യാൻ സാധിക്കും. ആകാശത്ത് നിന്നും കരയിലേക്ക് മിസൈൽ തൊടുത്താൻ ഇതിന് കഴിയും. ഇലക്ട്രോണിക് യുദ്ധ ദൗത്യങ്ങൾ നടത്താൻ കഴിയും. ശത്രുവിന്റെ നീക്കങ്ങളെക്കുറിച്ച് രഹസ്യ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കും. ആകാശത്ത് നിന്നുകൊണ്ട് ആകാശത്തിലുള്ള ശത്രു വിമാനങ്ങൾക്കെതിരെ മിസൈൽ തൊടുത്താനും സാധിക്കും. ഇത്രയും ആധുനികമായ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ജെറ്റ് തിരുവനന്തപുരത്ത് കുടുങ്ങിയത് വെറും മോശം കാലാവസ്ഥ മൂലമാണോ? ചരിത്രത്തിൽ ഇതാദ്യമായാണ് വിദേശ രാജ്യത്തെ മണ്ണിൽ F-35B പോലുള്ള ആധുനിക വിമാനം ഇറങ്ങുന്നത്. 15 ദിവസമായിട്ടും എന്തുകൊണ്ട് ഇത് റിപ്പയർ ചെയ്ത് തിരിച്ചു കൊണ്ടുപോകാതിരിക്കുന്നു എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇത്രയും ആധുനികമായ യുദ്ധ ജെറ്റ് 15 ദിവസത്തോളം റിപ്പയർ ചെയ്യാതെ അന്യരാജ്യത്ത് ഇങ്ങനെ കിടക്കാൻ അനുവദിക്കാറുണ്ടോ എന്ന പല ചോദ്യങ്ങളും വരുന്നുണ്ട്. ഇത്രയും ആഴ്ച ബ്രിട്ടന്റെ F-35 യുദ്ധവിമാനത്തിന് നമ്മളൊരു സുരക്ഷ ഒരുക്കിയപ്പോൾ അവസാനം ഇന്ത്യയിലെ എല്ലാ സൈന്യത്തിനും, അതായത് ആ വിമാനത്തിന് സുരക്ഷ ഒരുക്കിയ CRPF ഉദ്യോഗസ്ഥരെ എല്ലാവരെയും മാറ്റിക്കൊണ്ട് മുഴുവൻ നിയന്ത്രണവും ബ്രിട്ടൻ സൈന്യം ഏറ്റെടുത്തു.
ഒരു കാര്യം ഉറപ്പാണ്, കാരണം ഇന്ത്യയുടെ ഒരു റഡാറിലും, അതായത് ഇന്ത്യ എന്നല്ല ഒരു രാജ്യത്തിന്റെ റഡാറിലും ബ്രിട്ടന്റെ ഈ F-35 യുദ്ധവിമാനം ഒന്നും തന്നെ പതിയില്ല എന്ന് ആണ് അമേരിക്ക സാക്ഷ്യപ്പെടുന്നത്. അങ്ങനെയാണ് അമേരിക്ക നിർമ്മിച്ചു നൽകുന്നത്. പക്ഷേ ഇന്ത്യയുടെ റഡാറിൽ പതിഞ്ഞതുകൊണ്ടും ഇന്ത്യ അതിനെ ലോക്ക് ചെയ്തത് കൊണ്ടുമാണ് ഈ യുദ്ധവിമാനത്തിന്റെ എല്ലാ ടെക്നിക്കൽ ഭാഗങ്ങളും അടിച്ചുപോയി എന്നൊരു വാർത്തയും ദേശീയ മാധ്യമങ്ങളടക്കം തന്നെ അനൗദ്യോഗികമായി അവർ പുറത്തുവിടുന്നുണ്ട്. കൂടാതെ പ്രതിരോധ വിദഗ്ധർ അടക്കം പുറത്തുവിടുന്നുണ്ട്. കാരണം ഒരു യുദ്ധവിമാനത്തിനെ റഡാറിൽ പതിയാതിരിക്കാൻ വേണ്ടി അതിനെ ഒളിച്ചും പാത്തുമൊക്കെ പോകുമെന്നാണ് F-35-ന്റെ അവകാശവാദമെങ്കിലും ആ ഇന്ത്യയുടെ റഡാറിൽ പതിഞ്ഞതോടെ സ്വാഭാവികമായി ആ റഡാർ പ്രവർത്തിക്കുകയും യുദ്ധവിമാനത്തിന്റെ സകല അകത്തുള്ള സോഫ്റ്റ്വെയറും ഉൾപ്പെടെയുള്ള എല്ലാ ടെക്നിക്കലും ഇന്ത്യയുടെ റഡാർ തന്നെ പിടിച്ചു വെച്ചു എന്നതിന്റെ ഒരു തെളിവാണ് ഈ യുദ്ധവിമാനത്തിന്റെ കംപ്ലീറ്റ് സിസ്റ്റങ്ങളും തകർന്ന് തരിപ്പണമായത്. അതല്ലായിരുന്നുവെങ്കിൽ ആദ്യം തന്നെ ഇത് സർവീസ് ചെയ്യാനായിട്ട് അതല്ലെങ്കിൽ ഇത് നന്നാക്കാനായിട്ട് ഇതിന്റെ വിദഗ്ധർ എത്തിയപ്പോൾ അവർക്കത് കഴിയുമായിരുന്നു. പക്ഷേ വലിയ രീതിയിലേക്ക് ഇതിന്റെ തകരാർ, ഇന്ത്യ ഒരു വലിയൊരു തകരാർ വരുത്തി എന്നതിന്റെ തെളിവാണ് അവസാനം ലോക്മാർട്ടിൽ നിന്നുമടക്കം ഈ വിമാനത്തിന്റെ നിർമ്മാതാക്കൾ തന്നെ അവസാനം തിരുവനന്തപുരത്തേക്ക് വരേണ്ടി വന്നു എന്നതിന്റെ തെളിവാണ് ഈ F-35 എന്ന യുദ്ധവിമാനം എത്രത്തോളം സുരക്ഷിതമാണ് എന്നതിന്റെ ഒരു തെളിവ് ഇന്ത്യ ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ്. News desk Tatwamayi News.